ഇന്ന് വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ റിപ്പോർട്ട് അനുകൂലമായതോടെ സ്വർണ്ണവിപണി ഉയർന്നു. അനുകൂലമായേക്കുമെന്ന സൂചന രാവിലത്തെ വീഡിയോയിൽ നൽകിയിരുന്നു. ഇന്ന് കേരളത്തിൽ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 280 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ വിപണി താഴേക്കിറങ്ങുകയും ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനം വരികയും ചെയ്തു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4050 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $4130 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് 1600 രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഞായറാഴ്ച സാധാരണ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ള അവലോകന വീഡിയോക്ക് പുറമെ വിപണിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സ്പെഷ്യൽ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. മാർക്കറ്റിന് അനുസൃതമല്ലാത്ത സ്വർണ്ണവില പ്രഖ്യാപനങ്ങൾ കേരളത്തിലെ സംഘടനകൾ ചില സമയങ്ങളിൽ അപൂർവമായി നടത്താറുണ്ട്. അത് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു പ്രഖ്യാപനമായിരുന്നു രാവിലെ എന്നാണ് കണക്കുകൂട്ടൽ. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,100 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഉച്ചയ്ക്ക് ശേഷം പവന് 800 രൂപ കുറഞ്ഞു. ഇന്ന് 24-10-2025 പവന് 91,200, ഗ്രാമിന് 11,400. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.